ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ ആ ചരിത്ര മുഹൂർത്തം ഇന്നും കേരളത്തിന്റെ സാമൂഹിക മനസ്സിൽ ഒരു പൊട്ടിത്തെറിയായി മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പെരുങ്കാറ്റുവിള കുന്നിൻ ചെരുവിലെ സാധാരണ വീട്ടിൽ നിന്നിറങ്ങി വെങ്ങാനൂരിലെ രാജവീതിയിലൂടെ ഒരു മുപ്പതുകാരന്റെ വില്ലുവണ്ടി സഞ്ചരിച്ചു പോയത് വെറും യാത്രയല്ലായിരുന്നു. അത് ശതാബ്ദങ്ങൾ നീണ്ടുനിന്ന അടിമത്തത്തിന്റെയും അപമാനത്തിന്റെയും മതിലുകൾ തകർത്തു മാറ്റിയ വിപ്ലവ പ്രഖ്യാപനമായിരുന്നു. അടിയൻ എന്ന് പറഞ്ഞ് കുനിഞ്ഞു നിൽക്കേണ്ടവർക്ക് തല ഉയർത്തി നടന്ന് സമൂഹത്തോട് സംസാരിക്കാമെന്ന് കാണിച്ചു കൊടുത്ത ദൃശ്യമായിരുന്നു അത്. തലപ്പാവണിഞ്ഞ് വില്ലുവണ്ടിയിൽ കയറി മുന്നേറിയ ആ യുവാവ് മഹാത്മാ അയ്യങ്കാളി അടിച്ചമർത്തപ്പെട്ടവർക്ക് പറഞ്ഞു തന്നത്, ഞങ്ങൾ അടിയാന്മാരല്ല, മനുഷ്യരാണ്, സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ ജനിച്ചവരാണ്. അന്ന് ആ രാജവീഥികളിൽ മുഴങ്ങിയ ആ പ്രഖ്യാപനം കേരളത്തിന്റെ സാമൂഹിക ചരിത്രത്തിൽ ഒരിക്കലും പഴയ നിലയിലേക്ക് മടങ്ങാനാകാത്ത വിധം മാറിത്തുടങ്ങിയ നിമിഷമായിരുന്നു. അയ്യങ്കാളിയുടെ ബാല്യജീവിതം തന്നെ ഒരു സമൂഹത്തിന്റെ പീഡിത ആത്മാവിന്റെ ചിത്രമാണ്. ചെറുപ്പത്തിൽ തന്നെ ചെരുവിൽ ജനിച്ചതുകൊണ്ട് ചെരുവിൽ തന്നെ കഴിയണം എന്ന നിലവിളി കേട്ടു വളർന്ന അദ്ദേഹം ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്നൊരു ചോദ്യം ഉയർത്തിവിട്ടു, എന്തുകൊണ്ട്? അതിന് മറുപടി കിട്ടിയില്ലെങ്കിലും അത് തന്നെ അദ്ദേഹം ജീവിതാന്ത്യം വരെ ഒരു പോരാളിയാക്കി മാറ്റി. കളിക്കളങ്ങളിൽ പോലും സവർണരുടെ അനുമതിയില്ലാത്ത ചുവട് വയ്ക്കാൻ പറ്റാത്ത ആ കാലത്ത് മനുഷ്യനെന്ന നിലയിൽ തനിക്ക് പോലും അവകാശങ്ങളില്ലെന്ന് മനസ്സിലാക്കേണ്ടി വന്ന ഒരു ബാലൻ ഒരിക്കൽ സമൂഹത്തിന് മുൻപിൽ പറഞ്ഞു, ദൈവം മനുഷ്യനെ ഒരുപോലെ സൃഷ്ടിച്ചു, എന്നാൽ മനുഷ്യൻ തന്നെ മനുഷ്യനെ അടിമയാക്കി. അത് തകർക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഈ വാക്കുകൾ അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ പ്രവർത്തികളിലൂടെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.